Hi friends, welcome to Everyday I'm Calculating. 2025-ലെ ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ഉൾപ്പെടുത്തിയുള്ള ഏഴാമത്തെ വീഡിയോയാണിത്. ഇതിന് മുൻപത്തെ വീഡിയോസിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, അടുത്തിടെ പുറത്തിറക്കിയ കാവേരി നദിയെക്കുറിച്ചുള്ള ഡോക്യുമെന്ററിയാണ് കാവേരി റിവർ ഓഫ് ലൈഫ്. അടുത്തിടെ പുറത്തിറക്കിയ കാവേരി നദിയെക്കുറിച്ചുള്ള ഡോക്യുമെന്ററിയാണ് കാവേരി റിവർ ഓഫ് ലൈഫ്. ആവാസ വ്യവസ്ഥയും വന്യജീവികളും ദശലക്ഷക്കണക്കിന് വർഷങ്ങളായി പരിണമിച്ചുവെന്നും അവയ്ക്ക് എങ്ങനെ അതിജീവിക്കണമെന്നറിയാമെന്നുമുള്ള വസ്തുത 55 മിനിറ്റ് ദൈർഘ്യമുള്ള ഈ ഡോക്യുമെന്ററി എടുത്തു കാണിക്കുന്നുണ്ട്. അടുത്തിടെ പുറത്തിറക്കിയ കാവേരി നദിയെക്കുറിച്ചുള്ള ഡോക്യുമെന്ററിയാണ് കാവേരി റിവർ ഓഫ് ലൈഫ്. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിലെ ദേശീയ കടുവാ സംരക്ഷണ അതോറിറ്റി ഇൻസ്പെക്ടർ ജനറലായി നിയമിതനായത് മസഞ്ജയൻ കുമാറാണ്. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിലെ ദേശീയ കടുവ സംരക്ഷണ അതോറിറ്റി ഇൻസ്പെക്ടർ ജനറലായി നിയമിതനായത് മസഞ്ജയൻ കുമാറാണ്. പ്രതിരോധ സേനകളിലും സംസ്ഥാന സേനയിലും പ്രവേശനം എളുപ്പമാക്കുന്നതിനു വേണ്ടി ശാരീരികമായും മാനസികമായും യുവാക്കൾക്ക് പരിശീലനം നൽകാൻ വേണ്ടി മധ്യപ്രദേശ് സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് പാർത്ത്. പ്രതിരോധ സേനകളിലും സംസ്ഥാന പോലീസ് സേനയിലും പ്രവേശനം എളുപ്പമാക്കുന്നതിന് വേണ്ടി ശാരീരികമായും മാനസികമായും യുവാക്കൾക്ക് പരിശീലനം നൽകാൻ വേണ്ടി മധ്യപ്രദേശ് സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് പാർത്ത്. പ്രതിരോധ സേനകളിലും സംസ്ഥാന പോലീസ് സേനയിലും പ്രവേശനം എളുപ്പമാക്കുന്നതിനു വേണ്ടി ശാരീരികമായും മാനസികമായും യുവാക്കൾക്ക് പരിശീലനം നൽകാൻ വേണ്ടി മധ്യപ്രദേശ് സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് പാർത്ത്. ഇന്ത്യ അടുത്തിടെ വിജയകരമായി പരീക്ഷിച്ച നാഗ് MK2 ഏത് തരം മിസൈലാണ്? ടാങ്ക് വിരുദ്ധ ഫയർ ആൻഡ് ഫോർഗറ്റ് ഗൈഡഡ് മിസൈലാണ് നാഗ് MK2. India അടുത്തിടെ വിജയകരമായി പരീക്ഷിച്ച നാഗ് MK2 tank വിരുദ്ധ ഫയർ ആൻഡ് ഫോർഗറ്റ് ഗൈഡഡ് മിസൈലാണ്. വിക്ഷേപണത്തിന് ശേഷം കൂടുതൽ മാർഗനിർദ്ദേശങ്ങൾ ഒന്നും ആവശ്യമില്ലാത്ത നൂതനമായ ഫയർ ആൻഡ് ഫോർഗറ്റ് സാങ്കേതിക വിദ്യയിലാണ് നാഗ് MK2 പ്രവർത്തിക്കുന്നത്. വിക്ഷേപിക്കുന്നതിന് മുൻപ് തന്നെ ലക്ഷ്യങ്ങളിൽ കൃത്യമായി തൊടുത്തുവിടുന്ന ഇൻഫ്രാറെഡ് സാങ്കേതിക വിദ്യ ഉൾക്കൊള്ളുന്ന മിസൈലാണ് നാഗ് MK2 missile എന്ന് പറയുന്നത്. ഇന്ത്യ അടുത്തിടെ വിജയകരമായി പരീക്ഷിച്ച നാഗ് MK2 tank വിരുദ്ധ ഫയർ ആൻഡ് ഫോർഗറ്റ് ഗൈഡഡ് മിസൈലാണ്.
മഹാകുംഭ് 2025-നോടനുബന്ധിച്ച് ഉത്തർപ്രദേശിൽ ആരംഭിച്ച FM ചാനലാണ് കുംഭ് വാണി. മഹാകുംഭ് 2025-നോട് അനുബന്ധിച്ച് ഉത്തർപ്രദേശിൽ ആരംഭിച്ച FM ചാനലാണ് കുംഭ് വാണി. 103.5 മെഗാ ഹെർട്സ് ആണ് ഇതിന്റെ ഫ്രീക്വൻസി എന്ന് പറയുന്നത്. മഹാകുംഭ് 2025-നോടനുബന്ധിച്ച് ഉത്തർപ്രദേശിൽ ആരംഭിച്ച FM ചാനലാണ് കുംഭ് വാണി. വെനസ്വലയുടെ പുതിയ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയാണ്. വെനസ്വലയുടെ പുതിയ പ്രസിഡന്റായി അധികാരത്തിലേറിയത് നിക്കോളാസ് മഡൂറോയാണ്. തുടർച്ചയായ മൂന്നാം തവണയാണ് വെനസ്വലയുടെ പ്രസിഡന്റായിട്ട് നിക്കോളാസ് മഡൂറോ അധികാരത്തിലേറുന്നത്. തെക്കേ അമേരിക്കൻ രാജ്യമായ വെനസ്വലയുടെ തലസ്ഥാനം ഏതാണ്? കാരക്കാസ് ആണ്. തെക്കേ അമേരിക്കൻ രാജ്യമായ വെനസ്വലയുടെ തലസ്ഥാനം കാരക്കാസ്. വെനസ്വലയുടെ പ്രസിഡന്റായി അധികാരത്തിലേറിയത് നിക്കോളാസ് മഡൂറോ. 2025 ജനുവരി 15-ന് 150 വർഷം പൂർത്തിയാക്കിയ സർക്കാർ സ്ഥാപനമാണ് ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ്. 2025 ജനുവരി 15-ന് 150 വർഷം പൂർത്തിയാക്കിയ സർക്കാർ സ്ഥാപനമാണ് ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ്. 1875 ജനുവരി 15-നാണ് ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് സ്ഥാപിതമായത്. ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പിന്റെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. 2025 ജനുവരി 15-ന് 150 വർഷം പൂർത്തിയാക്കിയ സർക്കാർ സ്ഥാപനമാണ് ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ്. 1875 ജനുവരി 15-നാണ് ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് സ്ഥാപിതമായത്. ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പിന്റെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. ഇന്ത്യയിലെ ക്രിക്കറ്റ് നിയന്ത്രണ ബോർഡിന്റെ പുതിയ സെക്രട്ടറിയായി ചുമതലയേറ്റത് ദേവ്ജിത്ത് സൈകിയയാണ്. ഇന്ത്യയിലെ ക്രിക്കറ്റ് നിയന്ത്രണ ബോർഡ് അഥവാ BCCIയുടെ Board of Control for Cricket in India, BCCIയുടെ പുതിയ സെക്രട്ടറിയായി ചുമതലയേറ്റത് മുൻ ആഭ്യന്തര ക്രിക്കറ്റ് താരമായ ദേവജിത്ത് സൈകിയയാണ്. അടുത്തിടെ DRDO വികസിപ്പിച്ചെടുത്ത തണുപ്പിനെ അതിജീവിക്കുന്ന സൈനിക വസ്ത്രമാണ് ഹിം കവച്. അടുത്തിടെ DRDO വികസിപ്പിച്ചെടുത്ത തണുപ്പിനെ അതിജീവിക്കുന്ന സൈനിക വസ്ത്രമാണ് ഹിം കവച്. ഹിമാചൽ പ്രദേശിലെ ട്രാൻസ്ഗിരി മേഖലയിലെ ഹട്ടി ഗോത്രങ്ങളുടെ ഏറ്റവും വലിയ ഉത്സവമാണ് ബോഡ ത്യോഹാർ ഉത്സവം. ഹിമാചൽ പ്രദേശിലെ ട്രാൻസ്ഗിരി മേഖലയിലെ ഹട്ടി ഗോത്രങ്ങളുടെ ഏറ്റവും വലിയ ഉത്സവമാണ് ബോഡ ത്യോഹാർ ഉത്സവം.
അടുത്തിടെ National River Traffic and Navigation System അവതരിപ്പിച്ചത് കേന്ദ്ര ഷിപ്പിംഗ് തുറമുഖ ജലപാത മന്ത്രാലയമാണ്. അടുത്തിടെ National River Traffic and Navigation System അവതരിപ്പിച്ചത് കേന്ദ്ര ഷിപ്പിംഗ് തുറമുഖ ജലപാത മന്ത്രാലയമാണ്. ക്രൊയേഷ്യയുടെ പ്രസിഡന്റ് സോറൻ മിലനോവിച്ച് ആണ്. ക്രൊയേഷ്യയുടെ പുതിയ പ്രസിഡന്റ് സോറൻ മിലനോവിച്ച്. 69-ാമത് സീനിയർ നാഷണൽ വോളിബോൾ ചാമ്പ്യൻഷിപ്പ് 2025 ചാമ്പ്യന്മാരായത് കേരളമാണ്. 69-ാമത് സീനിയർ നാഷണൽ വോളിബോൾ ചാമ്പ്യൻഷിപ്പിന് 2025-ൽ ചാമ്പ്യന്മാരായത് കേരളമാണ്. യൂറോപ്യൻ കമ്മീഷൻ ധനസഹായം നൽകുന്ന ഏറ്റവും പഴയ ഐസ് പ്രോജക്റ്റാണ് ബിയോണ്ട് എപ്പിക്ക. യൂറോപ്യൻ കമ്മീഷൻ ധനസഹായം നൽകുന്ന ഏറ്റവും പഴയ ഐസ് പ്രോജക്റ്റാണ് Beyond Epica. The Odyssey of an Indian Journalist എന്ന പുസ്തകം എഴുതിയത് മുതിർന്ന മാധ്യമ പ്രവർത്തകനായ NVR സ്വാമിയാണ്. The Odyssey of an Indian Journalist എന്ന പുസ്തകം എഴുതിയത് NVR സ്വാമിയാണ്. 1977-ൽ ഇന്ത്യൻ പ്രധാനമന്ത്രി മൊറാർജി ദേശായി ഉൾപ്പെട്ട വിമാന അപകടത്തെക്കുറിച്ച് പരാമർശിക്കുന്ന പുസ്തകമാണ് The Odyssey of an Indian Journalist. ഇന്ത്യയിൽ കരസേനാ ദിനമായി ആഘോഷിക്കുന്നത് ജനുവരി 15 ആണ്. ഇന്ത്യയിൽ കരസേനാ ദിനമായി ആഘോഷിക്കുന്ന ദിവസമാണ് ജനുവരി 15. ഇന്ത്യയിൽ കരസേനാ ദിനമായി ആഘോഷിക്കുന്നത് ജനുവരി 15 ആണ്. മനോരഥം എന്ന കവിതാ സമാഹാരം രചിച്ചത് കലാമണ്ഡലം ഗോപിയാണ്. മനോരഥം എന്ന കവിതാ സമാഹാരം രചിച്ചത് പ്രശസ്ത കഥകളി ആചാര്യനായ കലാമണ്ഡലം ഗോപിയാണ്. അദ്ദേഹത്തിന്റെ മറ്റു പ്രധാനപ്പെട്ട കൃതികളാണ് അമ്മ, നളചരിത പ്രഭാവം, ഓർമ്മയിലെ പച്ചകൾ എന്നിവ. മനോരഥം എന്ന കവിതാ സമാഹാരം രചിച്ചത് കലാമണ്ഡലം ഗോപിയാശാനാണ്. സുഗതകുമാരിയുടെ നവതി ആഘോഷത്തോടനുബന്ധിച്ച് നൽകിയ സുഗത നവതി പുരസ്കാരത്തിന് അർഹനായത് ശ്രീമൻ നാരായണനാണ്. സുഗതകുമാരിയുടെ നവതി ആഘോഷത്തോട് അനുബന്ധിച്ച് നൽകിയ സുഗത നവതി പുരസ്കാരത്തിന് അർഹനായത് പ്രശസ്ത പരിസ്ഥിതി പ്രവർത്തകനായ ശ്രീമൻ നാരായണനാണ്. വഴിച്ചെണ്ട എന്ന പുസ്തകത്തിന്റെ രചയിതാവ് സുസ്മേഷ് ചന്ദ്രോത്താണ്. വഴിച്ചെണ്ട എന്ന പുസ്തകത്തിന്റെ രചയിതാവ് സുസ്മേഷ് ചന്ദ്രോത്ത്. വെങ്കലത്തിൽ നിർമ്മിച്ച ഇന്ത്യയിലെ ഏറ്റവും വലിയ ശിവശില്പം നിർമ്മിക്കുന്നത് തളിപ്പറമ്പ് ശ്രീ രാജരാജേശ്വരി ക്ഷേത്രത്തിലാണ്. വെങ്കലത്തിൽ നിർമ്മിച്ച ഇന്ത്യയിലെ ഏറ്റവും വലിയ ശിവശില്പം നിർമ്മിക്കുന്നത് കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് ശ്രീ രാജരാജേശ്വരി ക്ഷേത്രത്തിലാണ്. ശില്പത്തിന്റെ നിർമ്മാതാവ് ഉണ്ണി കാനായിയാണ്.
ലബനന്റെ പ്രധാനമന്ത്രിയായി നിയമിതനായത് നവാഫ് സലാമാണ്. ലബനന്റെ പ്രധാനമന്ത്രിയായി നിയമിതനായത് നവാഫ് സലാമാണ്. നിലവിൽ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ പ്രസിഡന്റാണ് നവാഫ് സലാം. ലബനന്റെ പുതിയ പ്രധാനമന്ത്രിയായി നിയമിതനായത് നവാഫ് സലാം. ലബനന്റെ പുതിയ പ്രസിഡന്റ് ആരാണ് എന്ന് നമ്മൾ നേരത്തെ പഠിച്ചിരുന്നു. ജോസഫ് ഔനാണ് ലബനന്റെ പുതിയ പ്രസിഡന്റ്. ലബനന്റെ പുതിയ പ്രസിഡന്റ് ജോസഫ് ഔൺ. ലബനന്റെ പുതിയ പ്രധാനമന്ത്രി നവാഫ് സലാം. 2025 ജനുവരിയിൽ വിവാഹപ്രായം 21-ൽ നിന്നും 18ആക്കി കുറച്ച രാജ്യം UAE ആണ്. 2025 ജനുവരിയിൽ വിവാഹപ്രായം 21-ൽ നിന്നും 18ആക്കി കുറച്ച രാജ്യം UAE ആണ്. അടുത്തിടെ നോ ഹെൽമെറ്റ് നോ ഫ്യൂവൽ നയം പ്രഖ്യാപിച്ച സംസ്ഥാനം ഉത്തർപ്രദേശ് സംസ്ഥാനമാണ്. അടുത്തിടെ നോ ഹെൽമെറ്റ് നോ ഫ്യൂവൽ നയം പ്രഖ്യാപിച്ച സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. റോഡ് അപകടങ്ങൾ കുറയ്ക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ് നോ ഹെൽമെറ്റ് നോ ഫ്യൂവൽ നയം പ്രഖ്യാപിച്ചത്. അർബൻ വേട്ട എന്ന പുസ്തകത്തിന്റെ രചയിതാവ് എ സജികുമാറാണ്. അർബൻ വേട്ട എന്ന പുസ്തകത്തിന്റെ രചയിതാവ് എ സജികുമാർ. ചന്ദ്രനിലെ മണ്ണ് ശേഖരണത്തിനായി അടുത്തിടെ വികസിപ്പിച്ച ഉപകരണമാണ് ലൂണാർ പ്ലാനറ്റ് വാക്ക്. ചന്ദ്രനിലെ മണ്ണ് ശേഖരണത്തിനായി അടുത്തിടെ വികസിപ്പിച്ച ഉപകരണമാണ് LPV അഥവാ lunar planet walk. Lunar planet walk എന്ന സാങ്കേതിക വിദ്യ വികസിപ്പിച്ചത് നാസയാണ്. ചന്ദ്രനിലെ മണ്ണ് ശേഖരണത്തിനായി അടുത്തിടെ വികസിപ്പിച്ച ഉപകരണമാണ് ലൂണാർ പ്ലാനറ്റ് വാക്ക്.